പ്രിയപ്പെട്ട അധ്യക്ഷൻ, ജില്ലാ congress committee president Shri Babu Prasad, ഈ ജാഥയുടെ നായകന്മാർ ബഹുമാന്യനായ മുൻ K P C C president Shri K Muraleedharan, U D എഫിന്റെ convener Shri Adoor Prakash M P, Congress working committee അംഗം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി, ബഹുമാന്യനായ രാഷ്ട്രീയകാര്യ സമിതി അംഗം Shri Benny Behanan M P, working പ്രസിഡന്റന്മാർ Shri P C Vishnunath M L A, Shri A P Anilkumar M L A, രാഷ്ട്രീയ ബഹുമാന്യയായ എ I C സിയുടെ ജനറൽ സെക്രട്ടറി, നമ്മുടെ സംസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട ദീപാജി, മറ്റ് എ ഐ സി സിയുടെ സെക്രട്ടറിമാർ, വേദിയിലുള്ള ജാഥയുടെ ഉപനായകന്മാർ, മാനേജർമാർ, കെ പി സി സിയുടെയും ഡി സി സിയുടെയും ഭാരവാഹികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നല്ലവരായ സുഹൃത്തുക്കളെ, ഈ ജാഥകളുടെ ഉദ്ദേശ ലക്ഷ്യം നമുക്കെല്ലാം ഇതിനോട് തന്നെ വിശദമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ കാര്യങ്ങളാണ്. ശബരിമല നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന്റെ മാത്രമല്ല ഈ രാജ്യത്തിന്റെ തന്നെ പവിത്രമായ പാവനമായ ഒരു ആരാധനാലയമാണ്, ക്ഷേത്രമാണ്. അയ്യപ്പ സന്നിധാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് എല്ലാ വർഷവും എത്തിച്ചേർന്ന് അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നത്. അത് ഈശ്വരവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്, യഥാർത്ഥ അയ്യപ്പ ഭക്തിയുടെ അടിസ്ഥാനത്തിലാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ കിലോ കണക്കിന് സ്വർണങ്ങൾ ഭക്തരിൽ പലരും സംഭാവന ചെയ്തിട്ടുണ്ട്. ആ സ്വർണ്ണ ഉപകരണങ്ങൾ നമുക്കറിയാം, അവിടെ ദ്വാരപാലക ശില്പങ്ങളായും അതുപോലെ ശ്രീകോവിലിന്റെ വാതിൽപ്പടികളായും കതകുകളായുമെല്ലാം ഭദ്രമായി സൂക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്നേ വരെയുള്ള നാളുകളിൽ ആ പവിത്രമായ വസ്തുക്കൾ, കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വസ്തുക്കൾ, അതാരാണോ അവിടെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ അവർ തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോയി വിറ്റ് കാശാക്കിയിരിക്കുന്നു, തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, കളവ് നടത്തിയിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ചതിവുണ്ട്, വഞ്ചനയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കുറ്റവാളികളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. ശബരിമലയുടെ പവിത്രതയും പാവനതയും സംരക്ഷിക്കപ്പെടണം. ഇതാണ് വിശ്വാസ സംരക്ഷണ ജാഥയുടെ കൃത്യമായ ലളിതമായ മുദ്രാവാക്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാസർഗോട്ട് നിന്ന് ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ജാഥയ്ക്കും പാലക്കാട്ട് നിന്ന് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജാഥയ്ക്കും തിരുവനന്തപുരത്ത് നിന്ന് അടൂർ പ്രകാശ് എം പി നേതൃത്വം നൽകിയ ജാഥയ്ക്കും അതുപോലെ തന്നെ പെരുമ്പാവൂരിൽ നിന്ന് ബെന്നി ബെഹനാൻ നയിച്ച ജാഥയ്ക്കും കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജനങ്ങൾ ആയിരക്കണക്കിന് വിശ്വാസ സമൂഹവും ജനാധിപത്യ മതേതര വിശ്വാസികളും ചേർന്ന് നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണമാണ് ഈ ജാഥയുടെ വിജയമെന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. നാളെ നമുക്കറിയാം, പദയാത്രയായിട്ട് നമ്മൾ ഈ ജാഥയുടെ സമാപനത്തിന് നമ്മൾ തയ്യാറെടുക്കുകയാണ്. എല്ലാവരെയും ഞാൻ ആ പരിപാടിയിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. നമ്മൾ ഉന്നയിച്ച കാര്യങ്ങൾ എന്താണ്? ഈ മോഷണക്കേസിലെ പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ഈ കേസന്വേഷണത്തിന് പ്രത്യേകമായ ഒരു അന്വേഷണ ഏജൻസിയെ ഒരു ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ ആറാം തീയതിയിലെ ഉത്തരവ് പ്രകാരം നിയോഗിച്ചിട്ട് ഇന്ന് നമുക്കറിയാം പത്ത് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ മാത്രമാണ് ഇതിലെ ഒന്നാം പ്രതിയെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായത്. പ്രതികൾക്ക് എല്ലാ തെളിവുകളും നശിപ്പിക്കുന്നതിനുള്ള സാഹചര്യം അന്വേഷണ ഏജൻസികൾ സർക്കാരിന്റെ ഒത്താശയോടെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ, കളവുകൾ നടന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിലാണ്. എൻ്റെ കയ്യിലുള്ളത് ഇന്ന് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടാണ്. ഒന്നാം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് ആ പ്രതിക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിന്റെ പ്രസക്തമായ ഭാഗം, സംഭവം നടന്ന കാലഘട്ടം അത് വിശദീകരിക്കുന്നുണ്ട്. മൂന്നാമത്തെ കോളത്തിൽ പതിനേഴ് ആറ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള തീയതികളിൽ, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി വരെയുള്ള തീയതികളിലാണ് ശബരിമലയിലെ മോഷണത്തിന്റെ സംഭവങ്ങൾ അരങ്ങേറിയത് എന്ന് പോലീസ് തന്നെ പരസ്യമായിട്ട് കോടതിയിലെ രേഖാമൂലം സമർത്ഥിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സർക്കാരിന് ഉത്തരവാദിത്തമില്ലേ? ഇപ്പോഴത്തെ ദേവസ്വം അധികാരികൾക്ക് ഉത്തരവാദിത്തമില്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ഈ കളവിനും ഈ കുറ്റകൃത്യങ്ങൾക്കും ആരാണ് ഉത്തരവാദി? അതുപോലെ തന്നെ ശബരിമലയുടെ പവിത്രതയ്ക്കും പാവനതയ്ക്കും വിശ്വാസ മൂല്യങ്ങൾക്കും ഇവിടെയാണ് നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. ഇതും വൈകിയാണെങ്കിൽ പോലും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ സമ്മതിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞപ്പോൾ, നിയമസഭയിൽ നമ്മൾ ഉന്നയിച്ചപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് എഴുതി കൊടുത്തപ്പോൾ ഇതൊരു ഗൗരവമേറിയ വിഷയമേ അല്ല, നിയമസഭയുടെ പരിഗണനയ്ക്ക് എടുക്കേണ്ട വിഷയമല്ല എന്നാണ് മുഖ്യമന്ത്രിയും സ്പീക്കറും ഗവൺമെന്റും അന്ന് നിലപാട് സ്വീകരിച്ചത്. എങ്കിൽ ഇന്ന് അന്വേഷണ ഏജൻസികൾ തന്നെ പറയുന്നു, ഇത് വിശ്വാസത്തെ ഹനിക്കുന്ന, വിശ്വാസികളുടെ എല്ലാ ആദായ ആരാ ആധാര ആരാധ മര്യാദകളെയും ലംഘിക്കുന്ന നടപടിയാണ് എന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. പന്ത്രണ്ടാം ഖണ്ഡികയാണ്. നിലവിലെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് പരിപാവനമായ ശബരിമല ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ നിന്ന് ക്ഷേത്രത്തിന്റെ മുതലുകൾ ദുരുപയോഗം ചെയ്ത് അനേക ലക്ഷം ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയ പ്രതിക്ക് ജാമ്യം നൽകുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകും. അപ്പൊ അനേക ലക്ഷം വിശ്വാസികളുടെ വിശ്വാസത്തെയാണ് വ്രണപ്പെടുത്തിയത് എന്ന് കോടതിയിലെ പോലീസ് തന്നെ എഴുതി കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടിൽ സമ്മതിക്കുകയാണ്. പ്രതിക്ക് ജാമ്യം നൽകുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നതിനാലും ഈ കേസിന്റെ അന്വേഷണം പ്രാരംഭഘട്ടത്തിലായാലും പ്രതിയുടെ പ്രവൃത്തികൾ മൂലം പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുടെ പ്രശസ്തിക്ക് കോട്ടം തട്ടിയതിനാലും ദുരുപയോഗം നടന്നതിന്റെ ആഴവും പരപ്പും കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടത്തേണ്ടതിനാലും ഇതാണ് കോടതിയിൽ തന്നെ പോലീസ് സമ്മതിക്കുന്നത്. വിശ്വാസത്തിന് കോട്ടം തട്ടിയിരിക്കുന്നു, മുതലുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. കളവ് മുതലുകൾ എവിടെ കൊണ്ടുപോയി, ആർക്ക് വിറ്റു, എത്ര രൂപയ്ക്ക് വിറ്റു, ഈ കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷിക്കണം. ഒരു പ്രതിയെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്യണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ വിശ്വാസ സംരക്ഷണ ജാഥയുമായി ഇന്ത്യൻ national congress മുന്നേറുന്നത്. നാളെ ഐക്യജനാധിപത്യമുന്നണിയുടെ നേതൃത്വത്തിൽ ഈ ജാഥ സമാപിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഈ ജാഥാ നായകന്മാർ എല്ലാവരും ഈ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കും. ഇന്ത്യൻ national congress ഈശ്വര വിശ്വാസികളുടെ പാർട്ടിയാണ്. ശബരിമലയിൽ വിശ്വാസം അർപ്പിക്കുന്ന congress നേതാക്കന്മാർ നിരവധി പേരാണ്. നമുക്കറിയാം, എ ഐ സി സിയുടെ general secretary Kc venugopal M P എല്ലാ വർഷവും ഇരുമുടിക്കെട്ടുമായി ശബരിമലയിൽ ദർശനം നടത്തുന്ന വ്യക്തിയാണ്, അയ്യപ്പ ഭക്തനാണ്. ഈ ജാഥയ്ക്ക് നേതൃത്വം നൽകുന്ന കെ മുരളീധരനും അദ്ദേഹത്തിന്റെ പിതാവ് കെ കരുണാകരനെ പോലെ തന്നെ എല്ലാ വർഷവും ശബരിമലയിൽ ആചാര മര്യാദകൾ പാലിച്ചുകൊണ്ട് ഇരുമുടിക്കെട്ടുമായി അവിടെ എത്തിച്ചേരുന്ന ഭക്തരിൽ ഒരാൾ മാത്രമാണ്. അടൂർ പ്രകാശും അങ്ങനെ, പി സി വിശ്വനാഥും അങ്ങനെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നമുക്ക് പ്രിയങ്കരനായ Ramesh Chennithala യും ഇന്ത്യൻ national കോൺഗ്രസിന്റെ നിരവധിയായ നേതാക്കന്മാരും അനവധിയായ ഭക്തവിശ്വാസികളുമെല്ലാം ശബരിമല ഭക്തരാണ് എങ്കിൽ നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നായകന്മാർക്ക് ദൈവവിശ്വാസമില്ല, ഈശ്വര വിശ്വാസമില്ല. മുഖ്യമന്ത്രിക്കുണ്ടോ ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈശ്വര വിശ്വാസികൾ ശബരിമലയെ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുന്നു, വിശ്വാസത്തെ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുന്നു. അതിനെല്ലാ ഭക്തജനങ്ങളുടെയും ജനാധിപത്യ മതേതരവാദികളുടെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥയ്ക്ക് ശക്തമായ നേതൃത്വം നൽകിയ നേതാക്കന്മാരെ, അവരെ സഹായിച്ച മാനേജർമാർ, അതുപോലെ തന്നെ വൈസ് ക്യാപ്റ്റന്മാർ, അതിന് എല്ലാ തരത്തിലും സ്വീകരണം നൽകിയ നമ്മുടെ നേതാക്കന്മാരും പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ചെങ്ങന്നൂരിലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്.